20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പാലിയേറ്റീവ് കെയർ അസോസിയേഷന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു നിർവഹിച്ചു.
വാഴക്കാട് പഞ്ചായത്തിൽ 19 വാർഡുണ്ട്. അവിടെ ചെന്നപ്പോൾ വലിയൊരു സദസ്സാണ്. ആ സദസ്സിലേക്ക് ഓരോ വാർഡിൽ നിന്നും ഓരോ വലിയ ചെക്ക് കൊണ്ടുവന്നു. 13 ലക്ഷം, 10 ലക്ഷം, 9 ലക്ഷം, 12 ലക്ഷം. അവിടെ ഈ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഞങ്ങളൊന്നാ. ഞങ്ങളെ നാടിന്റെ ഈ ഒരു കാര്യം 1 കോടി ചില്ലറയും, അതായത് 1 കോടി 67 ലക്ഷം രൂപയോളം ഒറ്റ ദിവസത്തെ പിരിവ് ആ നാട് ഒറ്റക്കെട്ടായപ്പോൾ നടന്നു.
ഇ പി അഷ്റഫ് അലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president P Sulaikha, K T Alavikutty, Rahma Waseem, P Sankaranarayanan, doctor K Ramlath, doctor M Firoz, P Muhammad Ali, Firoz Kannangadan, Hakeem Puliyanchali, C Abdul Kareem, K Saifuddin എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.